അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ എന്ന് പറയുന്ന വലിയ തോട്ടമുള്ള നാട്, ഒരുപാട് കാരക്കത്തോട്ടങ്ങളുള്ള നാട് വിശുദ്ധ ഇസ്ലാമിന് ഫത്ഹായി വന്നപ്പോൾ ആ ഖൈബറിൽ അധികവും ഉണ്ടായിരുന്നത് യഹൂദികളാണ്. യഹൂദികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടുത്തെ തോട്ടങ്ങളിൽ കൃഷി ചെയ്ത് തൊഴിലാളികളായി ഈ നാട്ടിൽ തന്നെ താമസിച്ചോളൂ, ഇവിടെ നിന്ന് പോകേണ്ടതില്ല, ഈ നാട്ടിൽ തന്നെ കൂടിക്കോളൂ. പക്ഷേ നിബന്ധനയുണ്ട്, അക്രമം ചെയ്യാൻ പാടില്ല, ഒരാളെയും നിങ്ങൾ ആക്രമിക്കരുത്, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല എന്ന് കരുതിയിട്ട് കൊല്ലാകൊല നടത്തരുത്, സ്നേഹ സ്നേഹത്തോടെ ഇവിടെ ജീവിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഈ നാട് മുഴുവനും ഇസ്ലാമിന്റെ കീഴിൽ ഫത്ഹായി വന്നിരിക്കുന്നു. നാളെ മുതൽ മുസ്ലിങ്ങളെ അല്ലാത്ത ഒറ്റ ആളെയും ഇവിടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെയല്ലല്ലോ തങ്ങൾ പറഞ്ഞത്. തങ്ങൾ ചിന്തിച്ചത് ഇവർ ജീവിച്ച് വളർന്നു വന്ന് കുറെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുപാട് കാലം ഈ മണ്ണിനോട് ചേർന്ന് ജീവിച്ചൊരു നാടല്ലേ, ആ നാട്ടിൽ തന്നെ നിന്നോട്ടെ, ഇവിടെ തന്നെ അവർ താമസിച്ചോട്ടെ, പുറത്തൊന്നും പോകണ്ട. പക്ഷെ ഈ വെച്ച നിബന്ധനകൾക്ക് വിപരീതമായി പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇടക്കിടക്ക് പലരെയും ആക്രമിക്കാൻ തുടങ്ങി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലമായപ്പോ ഇടക്കിടക്ക് ഓരോ സ്വഹാബിമാരെ കൊല്ലാൻ തുടങ്ങി. അത് പിന്നെ പണ്ടേ ശീലമായതാണ്, ആ ചൂരും മണവും എപ്പോഴും ഉണ്ടാവും, അതവർക്ക് പണ്ടേ ശീലമുള്ളതാ ആ ഒരു പക. ഇന്ന അശദ്ദന്നാസി അദാവത്തൽ ലില്ലദീന ആമനുൽ യഹൂദ്, മുഅ്മിനീങ്ങളോട് ഏറ്റവും കടുത്ത എതിർപ്പുള്ളവര് ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൽ ലില്ലദീന ആമനുൽ യഹൂദ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് ജനങ്ങളിൽ മുഅ്മിനീങ്ങളോട് ഏറ്റവും കടുത്ത എതിർപ്പുള്ളവർ ജൂതന്മാരാണ്. ഇന്നതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്? കുടുംബങ്ങളെ മുഴുവനും ചുട്ടരിച്ചിട്ടും തീരുന്നുണ്ടോ സഹോദരങ്ങളെ പകയും വിദ്വേഷവും? അവിടെയുള്ള ആളുകളെ മൊത്തം അങ്ങോട്ട് ചുട്ടരിച്ചു എന്ന് വെക്കുക. എന്നാ ബാക്കിയുള്ള ആളുകളൊക്കെ ഇസ്ലാമിൽ നിന്ന് ഞങ്ങൾ രാജിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുമോ? ഏ ഇല്ലേ ഇല്ല, അങ്ങനൊന്നുമില്ല, ആരും സ്വപ്നം കാണണ്ട. അത് പണ്ടേ അവർക്കുള്ള എതിർപ്പാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യത്യസ്ത രൂപത്തിൽ വധിക്കാൻ നോക്കിയതിൽ ഏറ്റവും കൂടുതൽ ശ്രമങ്ങൾ നടത്തിയവര് ജൂതന്മാരാണ്.
ഒന്നും നടക്കാത്തത് കൊണ്ട് അവസാനം ചെയ്തൊരു പണിയാണ് സിഹ്ർ. ആരായിരുന്നു സിഹ്റിന്റെ നേതാവ്? ജൂതനായ ലബീദ്. അയാളാ സിഹ്ർ ചെയ്തത്, അതിന്റെ പണി മുഴുവനും എടുത്തത്. ഭക്ഷിക്കാൻ കൊണ്ടുവന്ന ആട്ടിറച്ചിയിൽ വിഷം ചേർത്തുകൊണ്ട് തങ്ങൾക്ക് മുന്നിൽ വെച്ചു കൊടുത്തതാരാ? ജൂതന്മാരല്ലേ? വീട്ടിലേക്ക് സൽക്കരിച്ചുകൊണ്ട് തലയുടെ മുകളിലേക്ക് കല്ലെറിഞ്ഞുകൊണ്ട് തങ്ങളെ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാരാ? ജൂതന്മാരല്ലേ? കുട്ടിക്കാലത്ത് ഉമ്മയോടൊപ്പം മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോ ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ കേട്ടു രണ്ട് ജൂത സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണം. ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ നോക്കുകയാണ്, എന്താണ് അവർ സംസാരിക്കുന്നത്? ഒരാൾ മറ്റൊരാളോട് പറയുന്നു, ആ കുട്ടിയെ നോക്ക്, കണ്ട? ആ കണ്ട്. ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് വെയിൽ തട്ടുന്നുണ്ടോ? വെയിൽ കൊള്ളുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ ശരീരത്തിലേക്കൊക്കെ വെയിലേൽക്കുന്നത് പോലെ സൂര്യന്റെ ചൂട് അതിന്റെ പ്രകാശരശ്മികൾ തട്ടുന്ന പോലെ തട്ടുന്നുണ്ടോ? ഇല്ല. നടത്തത്തിലൊരു പ്രത്യേകതയില്ലേ? ഉണ്ട്. ആ കുട്ടി ഇരിക്കുന്നിടത്തും ഒരു പ്രത്യേകത കാണുന്നില്ലേ? കാണുന്നുണ്ട്. അപ്പൊ അവരെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, എങ്കിൽ അവസാനത്തെ നബി ഈ കുട്ടിയായിരിക്കാം. നമ്മൾ ഈ കുട്ടിയെ അങ്ങ് വധിച്ചു കളഞ്ഞാലോ? അവരാലോചനയാണ് കുട്ടിക്കാലത്ത്. ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹ പോയിട്ട് ഉമ്മയോട് പറഞ്ഞു, പെട്ടെന്ന് മദീന വിട്ടു പോകണം, തിരിച്ച് മക്കയിലേക്ക് വേഗം പോകണം. പിൽക്കാലത്ത് അബൂ താലിബിനോട് സർവ്വ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പറഞ്ഞ നിർദ്ദേശം എന്താണ്? ഈ കുട്ടിയെ നന്നായി സൂക്ഷിക്കണം. ഇഹ്ദർ അലൈഹിൽ യഹൂദ്, ഈ കുട്ടിയുടെ മേൽ യഹൂദികളെ സൂക്ഷിക്കണം. അവര് വലിയ പകയോടുകൂടിയാണ് അവർ ജീവിക്കുന്നത്, നന്നായി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സഹോദരന്മാരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലമാടപ്പോഴേക്ക് പതുക്കെ പതുക്കെ ഓരോരുത്തരെയും വധിക്ക് വധിച്ച് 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 അതങ്ങനെ തുടർക്കഥയായി വന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാട് വിട്ടു പോകണം, ഖൈബർ വിട്ടു പോകണം. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള ആളാ ഞങ്ങൾക്കിവിടെ താമസിക്കാൻ അനുവാദം തന്നത്. ആരെപ്പറ്റി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി. നിങ്ങളെക്കാളും ഖൈറും അഫ്ളലുമായ ആളല്ലേ ഞങ്ങളിവിടെ പാർപ്പിച്ചത്, പിന്നെ നിങ്ങളെങ്ങനെ ഞങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറയും?
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ നേതാവ് നിങ്ങൾക്കിവിടെ താമസം തന്നപ്പോ നിബന്ധന വെച്ചിട്ടുണ്ട്, അക്രമം ചെയ്യരുത്, കൊലപാതകങ്ങൾ നടത്തരുത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അടക്കം പത്ത് പതിനാലാമത്തെ ആളായിപ്പോൾ വധിക്കപ്പെടുന്നത്. ആരാണതിന്റെ ആള്? തോട്ടങ്ങളിൽ സ്വഹാബിമാര് കൊല ചെയ്യപ്പെട്ട് വീഴുകയാണ്. ആരാണിവരെ കൊന്നൊടുക്കിയത്? അതുകൊണ്ട് നിങ്ങളൊക്കെ പോകണം. ഒരു കുടുംബത്തെ ഒഴിച്ച് ബാക്കി എല്ലാവരോടും പോകാൻ പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു, എന്താ അവരെ പറത്തിക്കാത്തത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരുടെ അത്ര സ്നേഹവും സഹായവും സഹകരണവും നിങ്ങളിൽ നിന്നുണ്ടാകൂല. അവർ ളുൽമില്ലാത്ത കൂട്ടരാണ്. നിങ്ങൾ നോക്ക്, മതത്തിന്റെ വേലിക്കെട്ടുകളുടെ മതത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടല്ല ഈ നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൊത്തം പുറത്താക്കണ്ടേ? ഒരു കുടുംബത്തെ മാത്രം എന്തിനു ബാക്കി വെച്ചു? മനുഷ്യൻ സഹോ സാഹോദര്യത്തോടെ സ്നേഹത്തോടെ കഴിയുന്നതിന് വിഘ്നം വരുത്തിയപ്പോഴാണ് പോകണമെന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ അവിടെ രക്തക്കളമാകും. ഈ ഉള്ള ആളുകൾ അവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഒരാൾക്കും ഒരു തുണ്ട് ഭൂമിയില്ല അവകാശപ്പെട്ടത്. എന്നിട്ടും ഒരു സ്നേഹത്തിന്റെ പേരിൽ മാത്രമാണ് ഖൈബറിൽ അവിടെ പാർപ്പിച്ചത്. പത്ത് പന്ത്രണ്ട് വർഷക്കാലമാകുമ്പോഴേക്ക് പഴയ സ്വഭാവം വീണ്ടും ആവർത്തിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പോകാൻ പറഞ്ഞു. മദീനയിൽ നിന്ന് അവരെ മുഴുവനും പുറത്താക്കാനുള്ള സാഹചര്യം പലരും ആലോചിച്ചപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വേണ്ട, അവര് പല നാട്ടിൽ നിന്നും എവിടുന്നും താമസം കിട്ടാതെ വന്നിവിടെ അഭയമായി താമസിച്ചതല്ലേ, ഇവിടെ തന്നെ നിന്നോട്ടെ. എന്നിട്ട് ഫിത്നക്ക് വല്ല കുറവുണ്ടായിരുന്നു? വിശുദ്ധ ഇസ്ലാം പഠി പരസ്പര സ്നേഹമാണ്. പകരത്തിന് പകരം കൊല്ലാനല്ല അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അക്രമം വരുമ്പോ ചെറുത്തു നിൽക്കാൻ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അന്നും ഇന്നും എന്നും പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ചെറുത്തുനിൽപ്പിന്റെ മാർഗവുമായിട്ട് അക്രമമേൽക്കുന്ന ആളുകൾ, അനീതി സ്വീകരിക്കുന്ന ആളുകൾ ചെറുത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ദൃഷ്ട്യാ ഒരിക്കലും അത് എതിർക്കപ്പെടേണ്ട സംഗതിയല്ല. അങ്ങനെ പഠിപ്പിക്കുന്ന വിശുദ്ധ ഇസ്ലാം വിശ്വാസികളോട് പഠിപ്പിക്കുന്നു ഏറ്റവും വലിയ വിജയശീലുകളെ വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നു. മുഅ്മിനീങ്ങൾ വിജയിക്കുന്നവരാകണം. വിജയികളെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ.